നമസ്കാരം. ബൈബിളിൽ ഇസ്രയേലിന്റെ ദൈവമെന്ന് പലതവണ പരാമർശിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ദൈവം രക്ഷകനാവും, ഭയപ്പെടേണ്ട എന്നത് തന്നെയാണ് പഴയ നിയമത്തിന്റെ മുഴുവൻ പ്രമേയവും. സങ്കീർത്തനം ഇരുപത്തിനാലിൽ ഇസ്രായേലിന്റെ ദൈവം രക്ഷിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതിനെക്കുറിച്ച് വിശദമായ കാവ്യം തന്നെ രചിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ അത്തരത്തിൽ ഒരു ഇടപെടലാണ് ഇന്നലെ ഇസ്രായേൽ സമയം രാത്രി ഒൻപതിന്, അതായത് ഇന്ത്യൻ സമയം വെളുപ്പിന് സംഭവിച്ചത്. ഒരു മഹാദുരന്തം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞുപോയി. നൂറുകണക്കിന് ഇസ്രയേലി പൗരന്മാർ കൊല്ലപ്പെടേണ്ടിയിരുന്ന ഒരു മഹാദുരന്തം ഇസ്രായേലിന്റെ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രം ഒഴിഞ്ഞുപോയി. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, പിന്നെ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിന്റെ ദൈവം ഇടപെടാതിരുന്നത് എന്ന്. വിശ്വാസികൾ അതിന് മറുപടി പറയും, ആ ദുരന്തം അവിടെ അവസാനിച്ചത് ദൈവത്തിന്റെ ഇടപെടലുകൾ കൊണ്ടാണെന്ന്. മാത്രമല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുക എന്ന ചരിത്ര ദൗത്യം ഏറ്റെടുക്കാതിരിക്കാൻ ഇസ്രായേലിന് നിവൃത്തിയുണ്ടായിരുന്നില്ല. അത്തരമൊരു തിരിച്ചടിയിലൂടെ മാത്രമേ ആ ദുരന്തം അവർക്ക് ഏറ്റെടുക്കാനും ആ ലക്ഷ്യത്തിലേക്ക് ചലിക്കാനും കഴിയുകയുള്ളായിരുന്നിരിക്കാം. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ മൂന്ന് ബസ്സുകളിൽ സ്ഫോടനമുണ്ടാവുകയും ആ ബസ് പൂർണ്ണമായും പൊട്ടിത്തെറിച്ച് കത്തി നശിക്കുകയും ചെയ്തു. ആ ബസ്സിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുമായിരുന്നില്ല. എന്നാൽ യാത്ര അവസാനിപ്പിച്ച് നിർത്തിയിട്ടിരുന്ന ബസ്സിലായിരുന്നു സ്ഫോടനമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരാളും കൊല്ലപ്പെട്ടില്ല, ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഉടനടി ഇസ്രായേൽ Police ഉണർന്നു. രാജ്യവ്യാപകമായി പരിശോധനകൾ നടത്തി. മറ്റു ചില ബസ്സുകളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും അവ നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശോധന തുടരുകയാണ്. ഒരു കാര്യം അന്വേഷണത്തിൽ ബോധ്യമായി, എ എമ്മും പി എമ്മും തമ്മിൽ മാറിപ്പോയി. രാവിലെ ഒൻപത് മണിക്ക് ബോംബ് സ്ഫോടനം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവരിതൊരുക്കിയത്. പക്ഷേ സെറ്റ് ചെയ്തപ്പോൾ അത് പി എം ആയി പോയി. അതോട് വൈകുന്നേരം ഒൻപത് മണിക്ക് സ്ഫോടനം നടന്നു. രാവിലെ ഒൻപതിനായിരുന്നു സ്ഫോടനം നടന്നിരുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ജീവഹാനിയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുമായിരുന്നില്ല. ലോകത്തെല്ലായിടത്തും ഏറ്റവും അധികം യാത്രക്കാർ സഞ്ചരിക്കുന്ന സമയമാണ് രാവിലെ ഒൻപത് പത്ത് മണി. ഓഫീസുകളിലേക്കും കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കുമൊക്കെ യാത്ര ചെയ്യുന്ന സമയം. ഈ സമയം നോക്കി ടൈമർ സെറ്റ് ചെയ്ത് സ്ഫോടനം ഏർപ്പാടാക്കിയെങ്കിലും സെറ്റ് ചെയ്തവൻ എ എമ്മിന് പകരം പി എം എന്ന് സെറ്റ് ചെയ്തതുകൊണ്ട് രാത്രി ഒൻപത് മണിക്ക് പൊട്ടിത്തെറിച്ചു. മൂന്ന് സ്ഫോടനങ്ങൾ സംഭവിച്ചു. മറ്റനേകം സ്ഫോടനങ്ങൾ നിർവീര്യമാക്കി. ഈ മൂന്ന് സ്ഫോടനങ്ങൾ സംഭവിച്ചത് രാവിലെ ഒൻപത് മണിക്കായിരുന്നെങ്കിൽ നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെടുമായിരുന്നു. ഇതുകൊണ്ടാണ് ഇസ്രയേലുകാർ ഏകമനസ്സോടെ പറയുന്നത് ഇസ്രയേലിന്റെ ദൈവം രക്ഷിച്ചുവെന്ന്. അപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞുപോയെങ്കിലും ഇസ്രയേലിൽ അടിമുടി ഭീതി പടരുന്നു.
ഇത് വലിയ സുരക്ഷാ വീഴ്ചയായി കാണുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് അനേകരെ പിടിച്ചുകൊണ്ടുപോവുകയും നിരപരാധികളെ കൊന്നു തള്ളുകയും ചെയ്തിട്ടും പാഠം പഠിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ഇസ്രായേലികൾ പരസ്പരം ചോദിക്കുന്നു. ഹമാസ് തുൽക്കാം ബറ്റാലിയൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ അധിനിവേശം തുടരുന്നിടത്തോളം കാലം ഞങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കും. ഓരോ രക്തസാക്ഷിയുടെയും ജീവന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും എന്നാണ് ഹമാസ് തുൽക്കാൻ ബറ്റാലിയൻ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഇത് തീർച്ചയായും ഇസ്രായേലിന് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് നിർത്തിയിട്ടിരുന്നൊരു ബസ്സിൽ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് എന്ന ചോദ്യമാണ് ഇസ്രായേലിനെ കുഴക്കുന്നത്. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അപ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുകയും കുറ്റക്കാരെ വെറുതെ വിടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഗതാഗത മന്ത്രി മൊറോക്കോയിൽ സന്ദർശനത്തിലായിരുന്നു. സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സ്ഫോടനം ഉണ്ടായി ഏതാനും നിമിഷങ്ങൾക്കകം രാജ്യത്തെ മുഴുവൻ ബസ്സുകളും ട്രെയിനുകളും മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളും നിർത്തി. എല്ലാ യാത്രക്കാരെയും ഒഴിപ്പിച്ച് ബങ്കറിലേക്ക് മാറ്റി. എന്നിട്ട് പരിശോധന നടത്തി. ഏതെങ്കിലും വാഹനത്തിൽ ഇങ്ങനെ സ്ഫോടക വസ്തു ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് തുടർന്ന് യാത്ര അനുവദിച്ചത്. അത്ര വേഗതയിലാണ് അവർ കാര്യങ്ങൾ നടത്തിയത്. എന്നിട്ടും ചോദ്യം ബാക്കിയാകുന്നു. ഇത്ര സുരക്ഷാ സന്നാഹങ്ങളെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് ഈ ബസ്സുകളിൽ ഇവർ സ്ഫോടനങ്ങൾ സെറ്റ് ചെയ്തത്? ഇസ്രായേലിലെ ദൈവം കാത്തെങ്കിലും ഒരിക്കലും ക്ഷമിക്കാനാവാത്ത വലിയ ദുരന്തമായി ഇത് മാറുമായിരുന്നു. ഈ സ്ഫോടനം ഇസ്രായേലിനെ കൂടുതൽ അക്രമകാരികളാക്കും എന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. ഇസ്രായേലിന്റെ മുൻ ആഭ്യന്തരമന്ത്രി ബെൻ ഗവീർ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവാണ്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന വെടിനിർത്തൽ കരാറിൽ പ്രതിഷേധിച്ചാണ് രാജിവെച്ചത്. ബെൻ ഗവീർ പറഞ്ഞത് ഇനി ഒരു നിമിഷം പോലും നോക്കി നിൽക്കരുത്, ഗസയിലും ജൂതയായിലും സമരയായിലും കയറി അടിക്കണമെന്നാണ്. ജൂതയ, സമരയ എന്നീ വാക്കുകൾ പലപ്പോഴും വെസ്റ്റ് ബാങ്കിനെ വിശേഷിപ്പിക്കാൻ ഇസ്രായേലികൾ ഉപയോഗിക്കുന്നതാണ്. ഇസ്രായേലിന്റെ ജൂതയായും സമരയായുമാണ് ഇപ്പോഴത്തെ വെസ്റ്റ് ബാങ്ക് എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. വെസ്റ്റ് ബാങ്കിലും ഗസയിലും കടുത്ത ആക്രമണം നടത്തണമെന്നും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അവിടെ താമസിക്കുന്നവരെ മുഴുവൻ കൊന്നു തള്ളണമെന്നും വിശ്വസിക്കുന്നവരാണ് ബെൻഗവീറിനെ പോലുള്ളവർ. ഇസ്രായേൽ ഇതൊരു അവസരമായി എടുക്കുമെന്നും വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുമെന്നും ആശങ്കപ്പെടുന്നവർ ഏറെയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ശനിയാഴ്ചയ്ക്ക് മുമ്പ് മുഴുവൻ തടവുകാരെ വിട്ടയക്കണമെന്നും അല്ലെങ്കിൽ ആക്രമണം അഴിച്ചുവിടുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ ട്രംപ് അങ്ങനെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇസ്രായേലും അമേരിക്കയും മുഴുവൻ തടവുകാരെയും കിട്ടാതിരുന്നിട്ടും ആക്രമണം നടത്തിയില്ല.
അതിനെക്കുറിച്ച് ട്രംപ് വിശദീകരിക്കുന്നത് വെടിനിർത്തൽ കരാർ പാലിക്കില്ലെന്നും കഴിഞ്ഞ ശനിയാഴ്ച വിട്ടുകൊടുക്കേണ്ടിയിരുന്ന മൂന്ന് പേരെ വിട്ടുകൊടുക്കില്ല എന്നും ഹമാസ് പ്രഖ്യാപിച്ചതിന്റെ പ്രതികരണമാണെന്നും ആ പ്രതികരണം ഏറ്റതുകൊണ്ടാണ് മൂന്ന് പേരെയും ഹമാസ് പറഞ്ഞതുപോലെ തന്നെ വിട്ടുകൊടുത്തത് എന്നുമാണ്. അതിനുശേഷം പ്രസിഡന്റ് ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന, എന്ത് വേണമെങ്കിലും ഇസ്രയേലിന് ചെയ്യാൻ അനുമതി കൊടുത്തിട്ടുണ്ട്, അവരാണ് തീരുമാനിക്കേണ്ടത്, അവർക്ക് എന്തും ചെയ്യാം, പ്രത്യേകിച്ച് അനുമതി ചോദിക്കേണ്ട കാര്യമില്ല, പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യും എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ ഈ ലൈസൻസും ഇപ്പോഴത്തെ സംഭവവും കൂട്ടിച്ചേർത്ത് വെടിനിർത്തൽ കരാർ റദ്ദാക്കപ്പെടുമെന്നും വലിയ തോതിൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ കരാറിനെ ബാധിക്കാതെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്താൻ ഇസ്രയേലിന് അധികാരമുണ്ട്. കാരണം ഗസയുടെ പേരിലാണ് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അതിൽ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ വെസ്റ്റ് ബാങ്കിലേക്ക് ഗസയിൽ നടത്തിയതുപോലുള്ള ആക്രമണം ഏറെ വൈകാതെ ഇസ്രയേൽ തുടങ്ങിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇസ്രയേലികൾ ആശങ്കയിലാണ്. എത്ര ശ്രദ്ധയോടെ ഇരിക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാത്ത വിധത്തിൽ ആക്രമണമുണ്ടാവുന്ന ആശങ്കയിൽ.